ഹായ്.
അപ്പോൾ welcome to our YouTube channel.
ഇന്ന് നമ്മൾ ചേന പുഴുങ്ങിയതാണ്.
അതിന്റെ കൂടെ മുളക് കാന്താരി പൊട്ടിച്ചത്, ഉണക്കമീൻ.
ഉണക്കമീൻ വറുത്തതും കട്ടൻ ചായയുമാണ് ഇന്നത്തെ ഇത്.
അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് പോയാലോ?
ഓക്കെ. ഫോൺ മാറ്റിയിട്ട് വല്ലതും പറയണോ?
വേണ്ട. നമ്മൾ ഈ ചേനയുടെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞ് കഴുകി എടുത്ത് വെക്കണം. എന്നിട്ട് നമ്മളിത് അരിയണം. ഒത്തിരി വലുപ്പത്തിൽ അരിയല്ല, ഒരു ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞ് കുക്കറിനകത്തിട്ട് നമുക്ക് 2 വിസിൽ, നമ്മൾ കുക്കറിലാണ് ചേന വെക്കുന്നത്. അപ്പോൾ കുക്കറിനകത്തൊരു 2 വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചേമ്പ് റെഡിയാകും. ചേന റെഡിയാകും. ഓക്കെ.
അങ്ങനെ നമ്മുടെ ചേന പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേന പുഴുങ്ങിയത് ഇലക്കകത്തോട്ട് വയ്ക്കുന്നു. പിന്നെ നമ്മൾ തക്കാളിയും കാന്താരിയും ഉള്ളിയെല്ലാം വെച്ചൊരു തക്കാളി ചട്നിയാണ് അത്. ഇനി നമുക്ക് ഉണക്കമീൻ വറുത്തതാണ്. അപ്പോൾ ഇത് റെഡിയായി. ഇനി നമുക്ക് ഇതിന്റെ കൂടെ കടിഞ്ചായ. കടിഞ്ചായ ഇനി നമുക്ക് കഴിക്കാം. കഴിക്കാം. അടിപൊളിയാണ്.